Hi guys, good morning. ഇന്നലെ മഴയൊക്കെ പെയ്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞുണ്ട്. ഇപ്പം 2 ദിവസമായിട്ട് മഴയൊന്നും അങ്ങനെ പെയ്തായിരുന്നില്ല. അപ്പം ഇന്നലെ രാത്രി ഉണ്ട് മഴ പെയ്യണു. ഇനി ഞങ്ങളെ ചെടികളൊക്കെ ഒന്ന് കാട്ടിത്തരാം കേട്ടോ. ചെടികളെന്ന് പറയാൻ അത്രയൊന്നുമില്ല കേട്ടോ, ഇതൊക്കെ തന്നെയുള്ളൂ. എന്തെങ്ങൾക്ക് പണി? ഇതാ ലച്ചും പൂപ്പും ഇവിടെ കൊച്ചു TV കാണുകയാണ് കേട്ടോ. ഈ നേരത്തെ TV വെക്കണ്ട പറഞ്ഞാൽ കേൾക്കൂല. പല്ലും കൂടെ തേച്ചിട്ടില്ല, പല്ലും തേച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടില്ല കേട്ടോ. ഒരു ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ.
ഞങ്ങളിപ്പോ ഇവിടെ കൊച്ചു ടിവി പല്ലൊക്കെ തേക്കാതെ കുറച്ച് കഴിഞ്ഞിട്ട് പല്ലൊക്കെ തേക്ക് ഞങ്ങള്. ഇപ്പൊ ഞങ്ങള് കുറച്ചു നേരം കൊച്ചു TV കാണാണ്. ഡോറൊക്കെ വന്നിട്ടില്ല കേട്ടോ. അപ്പൊ വേറെ ഏതോ വന്നിട്ടുണ്ടായിരുന്നു, അതാണ് ഞങ്ങൾ കണ്ടോട്ടാ. ടാറ്റാ, ബൈ.
വേ നീക്കിയ പല്ല് ചാടിക്കണം. അപ്പം ഇനി അടുക്കളയിൽ നമുക്ക് എന്തൊക്കെയാന്ന് പോയോക്കാം കേട്ടോ. അപ്പം ഇന്ന് രാവിലെ എന്നിട്ട് ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ആവശ്യത്തിനാണ് മധുരം ഇട്ടെടുക്കൽ, ഒന്നായിട്ട് മധുരം ഇടലില്ല. പിന്നെ ഇതാ സേമിയ കൊണ്ട് ഉപ്പുമാവായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ബായ്.